കൊച്ചി വല്ലാർപാടത്തെ ബസ് അപകടത്തിന്റെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അയ്യോ ബ്രേക്ക് പോയേ മാറ് എന്ന് അലറി വിളിച്ച് ഡ്രൈവർ മുന്നിലുള്ളവരോട് മാറി നിൽക്കാൻ പറയുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ബസിന്റെ ബ്രേക്ക് നഷ്ടമായതിന് പിന്നാലെയാണ് അപകടമുണ്ടായത്. ആംബുലൻസിലും ബൈക്കുകളിലും ബസ് ഇടിച്ചു. ഡ്രൈവർ ട്രക്കിൽ ബസ് ഇടിച്ചു നിർത്തിയതോടെ വൻ അപകടം ഒഴിവായി. ആംബുലൻസിലെ രോഗിയും ബസ്സിലെ യാത്രക്കാരുമടക്കം 20ഓളം പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. വിശദാംശങ്ങളുമായി ജയശങ്കർ ചേരുന്നു. ജയശങ്കർ, വളരെ വലിയൊരു ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഈ പുറത്തു വന്നിരിക്കുന്ന CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എത്രത്തോളം ഭയാനകമായിരുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ ഡ്രൈവറുടെ ഒരു മനക്കരുത്ത് അത് എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. എപ്പോഴായിരുന്നു ഇത് സംഭവം? എവിടെയാണ് കൃത്യമായി? വല്ലാർപാടത്താണ്. എവിടെയാണിത് സംഭവിച്ചത്?
മാർലിവ, തീർച്ചയായും ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ചങ്കിടിപ്പുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കൊച്ചി വല്ലാർപാടത്തെ ഈ ഒരു ബസ് അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബസ്സിലെ ഡാഷ് ക്യാമിൽ തന്നെ പതിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ബസ്സിൻ്റെ ബ്രേക്ക് നഷ്ടമായതിന് പിന്നാലെ ഈ ഒരു ഡ്രൈവർ അലറി വിളിക്കുന്നുണ്ട്. അതായത് ബ്രേക്ക് നഷ്ടപ്പെട്ടു, മുന്നിലുള്ള ആൾക്കാരൊക്കെ പോകാൻ വേണ്ടിയിട്ട് അലറി വിളിക്കുന്നുണ്ട്, മാറാൻ പറയുന്നുണ്ട്. ആ ഒരു ബസ് ഡ്രൈവറുടെ മനസാന്നിധ്യം തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. സാധാരണഗതിയിൽ ഒരു അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ, ആ ദൃശ്യങ്ങളൊക്കെ വ്യാപകമാകുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, ആ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്തെ ഒരു ഡ്രൈവറുടെ കുറ്റം നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ ആ ഒരു അപകടം സംഭവിക്കുമ്പോൾ തന്നെ ഒരു ബസ് ഡ്രൈവറുടെ മനസാന്നിധ്യം, അയാൾ അയാളുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് എങ്ങനെ ഈ ഒരു അപകടത്തിൻ്റെ ആ ഒരു തോത് അല്ലെങ്കിൽ അപകടം കുറയ്ക്കാം എന്ന രീതിയിൽ ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബസ് വെട്ടിച്ച് തിരിക്കാൻ ശ്രമിക്കുന്നതും സമീപത്തുള്ള ഇടത്ത് വശത്ത് ഒതുക്കാൻ ശ്രമിക്കുന്ന ട്രക്കിൻ്റെ ബാക്കിലേക്ക് ഇടിച്ചു കയറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ദൃശ്യങ്ങളിൽ കൂടെ നമുക്ക് വ്യക്തമാകുന്നത്.
അതെ, ജയശങ്കർ പറഞ്ഞതുപോലെ ഈ ഒരു ബസ്സിന്റെ ആദ്യം ഇതൊരു അപകടം മാത്രം എന്ന് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും. കാരണം ഏകദേശം 20ഓളം പേർക്ക് പരിക്ക് പറ്റുന്ന ഒരു അപകടമായിരുന്നു. പക്ഷേ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് അതിന്റെ ഭീകരാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡ്രൈവറിനെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട് അല്ലെ? പല വണ്ടികളിലും ഇടിക്കാതെ തട്ടാതെ എത്രത്തോളം സുരക്ഷിതമായി ഇത്രയും ബ്രേക്ക് നഷ്ടപ്പെട്ട ആ ഒരു സമയത്തും മനസ്സിന്റെ ബലം കൈവിടാതെയൊക്കെ പോയതിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യേണ്ടതാണല്ലേ?
അതേ മാർലോ, തീർച്ചയായും ഒരു ബസ് ഡ്രൈവറുടെ മനസാന്നിധ്യം തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. അയാളുടെ പേരും മറ്റു വിവരങ്ങളുമൊക്കെ ഇനി വെളിവാകേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു സ്വകാര്യ ബസ്സാണ് അപകടമുണ്ടായത്. ഈ ഒരു ബസ്സിലെ തന്നെ ഡാഷ് ക്യാമിൽ ഉണ്ടായിരുന്ന ഡാഷ് ക്യാമിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡ്രൈവർ അലറി വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി കേൾക്കാൻ സാധിക്കും. ഈ ഒരു ഗോശ്രീ പാലത്തിലേക്ക് കടക്കുമ്പോഴാണ് ബസ്സിൻ്റെ ബ്രേക്ക് നഷ്ടമാകുന്നത്. ആ ഒരു സമയത്ത് തന്നെ തൻ്റെ വണ്ടിയുടെ ബ്രേക്ക് നഷ്ടമായി മുമ്പിലുള്ള ആൾക്കാരൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് ഇയാൾ വളരെ ഉച്ചത്തിൽ അലറി വിളിക്കുന്നുണ്ട്. ബസ്സിൽ ഏകദേശം 30ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ഇവരും വലിയ രീതിയിൽ ഭയപ്പെടുന്നതും ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. മാത്രമല്ല, വളരെ തിരക്കേറിയ സമയമാണ്. വൈകുന്നേരം ഏകദേശം ഒരു 6:45 കൂടിയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ആ സമയത്ത് റോഡിലൊക്കെ വണ്ടികളുണ്ട്, പ്രത്യേകിച്ചും ഒരു ആംബുലൻസ് ഉണ്ട്. ആ ഒരു ആംബുലൻസിൽ വാഹനം ഇടിക്കുന്നത്, ഈ ഒരു ബസ് ഇടിക്കുന്ന ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ആംബുലൻസിലെ രോഗിക്ക് ഗുരുതരമായ പരിക്കുണ്ട്. മാത്രമല്ല, ആ ഒരു ആംബുലൻസ് ചെന്ന് ഇടിച്ചതിന് ഫലമായി ആംബുലൻസ് മുന്നോട്ട് നീങ്ങി അടുത്തുള്ള ഒരു ബൈക്കിലിടിക്കുന്നു. അതേപോലെ തന്നെ പല ബൈക്കുകളിൽ നിന്നും ഇടിക്കാതിരിക്കാനായി ആ ഒരു ബസ് വെട്ടിച്ച് മാറ്റുന്നത് കാണാൻ സാധിക്കും. എന്തായാലും ആ ഒരു സമയത്ത് ആ ഒരു ബസ് ഡ്രൈവർ എടുത്ത തീരുമാനം തന്നെയാണ് ഉചിതമെന്ന് പറയേണ്ടി വരും. ആ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് ബസ് ആ കൈവരിയൊക്കെ തകർത്ത് താഴേക്ക് പാലത്തിലേക്ക് പതിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമുള്ള കാഷ്വാലിറ്റികൾ അല്ലെങ്കിൽ മരണങ്ങളൊക്കെ സംഭവിക്കുമായിരുന്നു. അതെല്ലാം ഒഴിവാക്കിയത് ആ ഒരു ബസ്സിലെ ഡ്രൈവറുടെ മനസാന്നിധ്യമാണെന്ന് പറയേണ്ടി വരും. ആ ഇടത്തുവശത്ത് ഓരം ചേർക്കാനായി അല്ലെങ്കിൽ വശങ്ങളിലേക്ക് ഒതുക്കാൻ ശ്രമിക്കുന്ന ഒരു ട്രക്കിൻ്റെ പുറകുവശത്തേക്ക് മനഃപൂർവ്വം തന്നെ ഈ ഒരു ബസ് ഇടിച്ചു കയറ്റി അപകടം കുറയ്ക്കുവാനാണ് ബസ് ഡ്രൈവർ ശ്രമിച്ചത്. എന്തായാലും അയാളുടെ ഒരു മനസാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. ഇയാളുടെ കാലിന് ഒടിവുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ഈ ഒരു അപകട നിലയൊക്കെ തരണം ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ അഭിനന്ദനമൊക്കെ കൊടുക്കേണ്ട രീതിയിലുള്ളൊരു മനസാന്നിധ്യമാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് അയാൾ ചെയ്തത്. ഏകദേശം 20 പേർക്കോളം ഈ ഒരു ആംബുലൻസിലും അതേപോലെ തന്നെ മുൻവശത്തെ മറ്റ് വാഹനങ്ങളിലും ബസ്സിലും ഉണ്ടായിരുന്ന ആൾക്കാരടക്കം 20 പേർക്കോളം നിസ്സാരമായ പരിക്കുകളൊക്കെ ഉണ്ട്. പല ആശുപത്രികളിലായി അവർ ചികിത്സ തേടിയിരിക്കുകയുമാണ്.
തീർച്ചയായും എന്തായാലും വളരെ ഭീതിപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വല്ലാർപാടത്തായിരുന്നു സംഭവം. വല്ലാർപാടത്ത് ഒരു ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവറുടെ മനക്കരുത്ത് മൂലം തന്നെ കൂടുതൽ ആളപായമില്ലാതെ അപകടം മാത്രം സംഭവിച്ചു. ആളപായമില്ലാതെ ട്രക്കിലിടിച്ച വണ്ടി നിർത്തുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരുമെന്ന് തന്നെ വിശ്വസിക്കാം.